ഇന്ന് ബിഗ് ബോസ് ലൈവില് രേണുവും സുധി സംസാരിച്ച ഒരു കാര്യത്തെ പറ്റിയാണ് പറയാനുള്ളത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് സുധി ചേട്ടന്റെ പെർഫ്യൂമുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം നടന്നിരുന്നു. ഒരു ഇന്റർവ്യൂവിലോ മറ്റോ ആണ് സുധി ചേട്ടന്റെ പെർഫ്യൂം അടിക്കുമോ എന്ന് മീഡിയ ചോദിക്കുമ്പം രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെ അടിക്കുന്ന പെർഫ്യൂമല്ല, അതിന് ഭയങ്കര നാറ്റമാണ്, അത് അടിച്ചോണ്ട് വന്നാൽ നിങ്ങൾ മൂക്ക് പൊത്തി ഓടുമെന്ന്. ഇന്ന് ഹൗസിനകത്ത് വെച്ച് നമ്മൾ രേണു ഇതിനൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. ഷാനവാസിനോടും നൂറിയോടും രേണു പറയുന്നുണ്ടായിരുന്നു, അന്ന് ഞാൻ പറഞ്ഞത് സുധിചേട്ടന്റെ വിയർപ്പും ബ്ലഡും ഒക്കെയാണ് ആ ഷർട്ടിലുണ്ടായിരുന്നത്, അതൊക്കെ കൊണ്ടുള്ളൊരു മണമാണ് ആ പെർഫ്യൂമിന്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല, എന്റെ ഭർത്താവാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ മണം എനിക്കറിയാം, എനിക്കത് ഇഷ്ടമാണെന്ന്. ആ ഒരു സ്മെല്ലടക്കി മണക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്. അതിനുവേണ്ടിയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞിട്ടാണ് ലക്ഷ്മി ആ സ്പ്രേ സമ്മാനിച്ചത്. അത് ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, എനിക്കും കിച്ചുവിനും ഋതുലിനും ഒക്കെ വേണ്ടി. അല്ലാതെ അത് ദേഹത്തടിച്ച് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള മണമല്ല. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ നാറ്റം എന്നൊരു വാക്കുപയോഗിച്ചതുകൊണ്ട് അത് വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന്. ശരിയാണ്, അന്ന് അതിന്റെ പേരിൽ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് രേണു നേരിട്ടിരുന്നു. ആ ഒരു കാര്യം രേണു പറഞ്ഞത് ജെനുവിനായാണ് തോന്നിയത്, അതൊരിക്കലും കള്ളമല്ല. ആ സമയത്ത് അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ചതുകൊണ്ട് സുധിയുടെ പേര് ഉപയോഗിച്ച് ഫെയിമിൽ നിൽക്കുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞപ്പോൾ, ഓ ഇപ്പോൾ സുധി ചേട്ടന്റെ പെർഫ്യൂമിന് നാറ്റമായി എന്ന രീതിയിൽ സംസാരം വന്നു. ശരിക്കും ഇതാണ് സംഭവിച്ചത്. നമ്മൾ വാക്കുകൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ സൂക്ഷിച്ചു പറയുക, ഇല്ലെങ്കിൽ ഇതുപോലെ അത് വളച്ചൊടിക്കപ്പെടും.